ഹലോ ഗായ്സ്, നമസ്കാരം. ഇത് നിങ്ങളെ തമ്മിൽ പോലെ തന്നെ ആണ് കേട്ടോ. ഇതൊരു ക്രാഫ്റ്റ് പ്രൊഡക്റ്റ് മേക്കിംഗ് വീഡിയോ ആണ്. അതായത് ക്രാഫ്റ്റ് ചെയ്യാനാവശ്യമായ ഒരു സാധനം ഉണ്ടാക്കുകയാണ്. എന്താ സാധനം എന്ന് വെച്ചാൽ ഇതായി കിണറ്റിന്ന് കോരി ഇദ്ദേഹം വലിച്ചെറിഞ്ഞ ചളിയാണ് ഗായ്സ് ഇതെല്ലാം. ഈ ചളി കണ്ടപ്പോഴാണ് ഞാൻ ഇത്രയും ദിവസമായിട്ട് യൂട്യൂബിൽ തപ്പിക്കൊണ്ടിരുന്ന വീട്ടിൽ തന്നെ clay ഉണ്ടാക്കാം എന്നുള്ളത് എൻ്റെ മനസ്സിലേക്ക് ഓർമ്മ വന്നത്. അപ്പോൾ കുറച്ച് ചളി ഫ്രീ ആയിട്ട് കിട്ടിയതാണല്ലോ, എന്തായാലും നമ്മൾ കുറച്ച് clay ഉണ്ടാക്കാം എന്ന് വിചാരിച്ചു. ഞാൻ ഒറ്റ കൈ കൊണ്ട് ചെയ്യായതുകൊണ്ടാണ് ഇതിനൊരു അപാകത ഉള്ളത്. നിങ്ങൾ വിചാരിക്കും കൈക്കോട്ട് കൊത്താൻ അറിയാം കേട്ടോ ഗൈസ്, എനിക്ക് കൈക്കോട്ട് കൊത്താൻ അറിയാം. അങ്ങനെ ഞാൻ എൻ്റെ ഫോണൊക്കെ അവിടെ വെച്ചിട്ട് നിങ്ങളിനി തെറ്റിദ്ധരിക്കണ്ടെന്ന് കരുതിയിട്ട് രണ്ട് കൈകൾ കൊണ്ട് എൻ്റെ കൈക്കോട്ട് കൊണ്ട് ഞാൻ ചളി വാരുന്ന രംഗമാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ചളിയെല്ലാം വാരി കൂട്ടി ബക്കറ്റിലാക്കി. അത് നമുക്ക് ആദ്യത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് കഴുകി കഴുകുക മീൻസ് അത് വെള്ളത്തിൽ നന്നായിട്ട് ഡൈല്യൂട്ട് ചെയ്ത് അതിലെ കല്ല്, മണ്ണ്, തരി തരി വലിയ തരികൾ, കല്ലുകൾ, പിന്നെ കിണറ്റിൽ നിന്ന് വാരിയതായതുകൊണ്ട് അതിൽ ചണ്ടി ചപ്ര സാധനങ്ങൾ, ചെടികളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ പെറുക്കി കളയുക എന്നുള്ളതായിരുന്നു ആദ്യത്തെ ടാസ്ക്. അപ്പോൾ ഒറ്റ കൈ കൊണ്ട് ചെയ്തിട്ട് അതങ്ങോട്ട് ഇളകണില്ല. എന്നാൽ പിന്നെ രണ്ട് കൈ കൊണ്ടായിക്കോട്ടെ വിചാരിച്ചു. അങ്ങനെ രണ്ട് കൈ കൊണ്ടിട്ട് ഇളക്കി മറിച്ച് നമ്മളതിനെ കുറ നല്ല ഭംഗിയായിട്ട് ഡൈല്യൂട്ട് ചെയ്യണം കേട്ടോ ഗൈസ്. ഞാൻ ആകെ ചളിപിളിയായി, എനിക്ക് നല്ല ഇഷ്ടമായി ചളിയിൽ കളിക്കാൻ. കുറേ കാലമായി ചളിയിലൊക്കെ കളിച്ചിട്ട്. അപ്പോൾ ഞാൻ അങ്ങനെ അർമാദിയായിരുന്നു. അങ്ങനെ നമ്മൾ ചളി നന്നായി കലക്കി. ഒന്നാമത്തെ സ്റ്റെപ്പാണത് കേട്ടോ. ഇനി ആരെങ്കിലും clay ഒക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ നിങ്ങൾ ഇങ്ങനെയാണ് ചെയ്യേണ്ടത്. അത് കഴിഞ്ഞാൽ രണ്ടാമത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമ്മൾ ഈ കലക്കി വെച്ച ചളിവെള്ളത്തിനെ ഒരു തുണിയിലൂടെ അരിച്ചെടുക്കുക എന്നുള്ളതാണ്. അത് കുറച്ച് ടാസ്ക് തന്നെയായിരുന്നു കേട്ടോ. കാരണം ഇങ്ങനെ കട്ടി കട്ടിയായിട്ട് ഈ ചളി ഇതൊന്നിങ്ങോട്ട് അരിഞ്ഞു പോരാൻ കുറച്ച് പ്രയാസം തോന്നി. കുറച്ചും കൂടി വിടവുള്ള തുണി വിരിക്കണമായിരുന്നു എനിക്ക് തോന്നി. ഇത് ഞാൻ വേഷ്ടി മുണ്ടിൻ്റെ അമ്മേൻ്റെ കളർ പിടിച്ച വേഷ്ടി മുണ്ടും അവിടെ കടന്നാണ് ഞാൻ വിരിച്ചത്. അങ്ങനെ അതിൻ്റെ ഉള്ളിൽ കൂടെ നമ്മൾ ഈ വെള്ളത്തിനെ തരിച്ചെടുക്കണം. ചളിയിൽ കളിച്ച് കളിച്ച് എനിക്ക് ചളീനോടുള്ള അറപ്പാണ്ട് പോയിട്ട് എനിക്ക് അർമാദനായിരുന്നു. ഇതാണ് തെളിഞ്ഞ വെള്ളം. തെളിഞ്ഞ വെള്ളം മീൻസ് ചളിവെള്ളം, അതായത് കരട് കളഞ്ഞ ചളിവെള്ളം നമുക്ക് കിട്ടിയത്. ഇത് നമ്മൾ ഇവിടെ ഒരു സ്ഥലത്തേക്ക് മാറ്റി വെക്കുക പാത്രത്തിലാക്കിയിട്ട്. എന്തിനു വേണ്ടിയിട്ടാണ്? അതിലുള്ള ചളിയൊക്കെ താഴേക്ക് ഇങ്ങനെ അടിയും. നമ്മൾ ചായപ്പൊടിയൊക്കെ അടിയൂലേ ചായയിൽ, അതേമാതിരി ഈ ചളി ഇങ്ങനെ താഴെ അടിയും. എന്നിട്ട് ആ ചളി വേണം നമുക്ക് clay ഉണ്ടാക്കാൻ വേണ്ടി ഉപയോഗിക്കാൻ. ഭയങ്കര ചൂടായിരുന്നു കേട്ടോ ഗൈസ് പുറത്ത്. എന്തിനു വേണ്ടിയിട്ടാണ് ഞാനിതൊക്കെ ചെയ്യണമെന്ന് വെച്ചാൽ എനിക്കറിയില്ല. ഈ കണ്ട വെയിൽ മുഴുവൻ കൊണ്ടിട്ട് ചളി കളിച്ച് ഞാൻ ഇങ്ങനെ കഷ്ടപ്പെടുകയാണ് ഗൈസ്. എൻ്റെ മേലാസകലം ചളിയാണ്, പാൻറ്റിലും ആ ചുരിദാറിൻ്റെ ടോപ്പിനും ഒന്നിനും പറ്റില്ല. അങ്ങനെ നമ്മൾ ഊറി എടുത്ത ചളി, അതായത് നമുക്ക് ഊറി കിട്ടിയ ചളി, ആ മഡ് നമ്മൾ എന്ത് ചെയ്യുക, ഒരു തുണിയിലിങ്ങനെ കെട്ടി തൂക്കിയിടുക. അതിലത്തെ വെള്ളം മുഴുവനും പോയി കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇത് ഞാൻ പിറ്റേ ദിവസം രാവിലെയാണ് കേട്ടോ ഇപ്പോൾ എടുത്ത് നോക്കണത്. എൻ്റെ വിചാരം അതിലത്തെ വെള്ളമൊക്കെ പോയി എന്നാണ്. പക്ഷെ അല്ല ഗൈസ്, രാത്രി ഒരു മഴ പെയ്തിരുന്നു, അതെനിക്കറിയണ്ടായിരുന്നില്ല. ആ രാത്രി മഴ പെയ്തതിൽ അതിൽ കുറച്ചും കൂടി വാട്ടർ കണ്ടൻറ്റ് കൂടി. തുറന്ന് നോക്കിയപ്പോൾ അല്ലേ നല്ല സംഭവം സെറ്റായിക്കണു, പക്ഷെ കുറച്ച് വെള്ളത്തിൻ്റെ കണ്ടൻറ്റ് കൂടുതലായിരുന്നു. വാട്ടർ കണ്ടൻറ്റ് ഒരല്പം കൂടുതലായിട്ട് തോന്നി. അപ്പോൾ നമുക്ക് ഇത്രയും വെള്ളം വേണ്ട. അതിൽ ഞാനെന്ത് ചെയ്തു, ഒന്നും കൂടി അത് കെട്ടിപ്പിഴിയാം എന്നൊക്കെ വിചാരിച്ചു. എന്നിട്ട് കുറച്ചും കൂടി അതിൻ്റെ ഉണങ്ങിയ ഭാഗം ഇപ്പോൾ ഉള്ള ഈ ഭാഗത്തുനിന്ന് മാറ്റിയിട്ട്,
ഈ പരുവത്തിക്ക് ആയിട്ടുണ്ട് ഗൈസ് ഇത്. പക്ഷേ ഉണ്ടല്ലോ, കുറച്ചും കൂടി ഒന്ന് ഭയങ്കര ലൂസാണ്.
സംഭവം ഫ്ലോപ്പായി പോയി എന്ന് നമ്മൾക്ക് തോന്നും, നിങ്ങൾക്ക് തോന്നും.
ഒന്ന്.
പക്ഷെ നിങ്ങളങ്ങനെ വിചാരിക്കണ്ട, ഞാൻ ഫ്ലോപ്പാവാൻ സമ്മതിക്കൂല ഗൈസ്. ഞാൻ അത്രയും വെയിലുണ്ടതാണ്. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഞാൻ ആ ചളി എടുത്തിട്ട് കുറച്ചും കൂടി ഉണങ്ങിയ ഭാഗത്ത് നല്ല ഭംഗിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല സോഫ്റ്റ്, അതായത് ഒരു തരി പോലും ഇല്ല, ഇങ്ങനെ ചന്ദനമൊക്കെ പറയില്ലേ നമ്മൾ, ചന്ദനമൊക്കെ പോലെ ഇങ്ങനെ അരഞ്ഞു വന്നിട്ടുണ്ട്. ഇതാണ് സെക്കൻഡ് തേർഡ് പ്രോസസ്സ്. ഇത് ഞാൻ എനിക്ക് മാത്രം വന്നിട്ടുള്ള തേർഡ് പ്രോസസ്സാണ്. അതായത് അതിൽ വെള്ളം കൂടുതലായതുകൊണ്ട് നല്ലോണം പിഴിഞ്ഞ് അതിൻ്റെ വെള്ളം കളഞ്ഞ് ഒന്നും കൂടി ഈ സാധനം കെട്ടി തൂക്കി ഞാൻ ഇട്ടു ഗൈസ്. എന്നിട്ട് അതിന് ശേഷം കാണുന്ന clay ആണിത്. അങ്ങനെ നമ്മുടെ clay റെഡി. ഇപ്പോഴും ചെറിയൊരു വെള്ളത്തിൻ്റെ അംശമൊക്കെ ഉണ്ട്, പക്ഷെ അത് നമുക്ക് സെറ്റാക്കാം. അങ്ങനെ ഞാനത് മോൾഡ് ചെയ്ത് ഇങ്ങനെ ഒരു സ്ക്വയർ ഷേപ്പിലാക്കി. എന്നിട്ട് നമുക്ക് ത്രെഡ് വെച്ചിട്ട് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കാൻ പറ്റുമെന്ന് നോക്കിയതാണ്. കാരണം ഞാൻ കണ്ട വീഡിയോയിലൊക്കെ ഇങ്ങനെ ത്രെഡ് വെച്ച് ത്രെഡ് വെച്ച് കട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ എനിക്കും അങ്ങനെ ത്രെഡ് വെച്ച് കട്ട് ചെയ്യണമല്ലോ, അതാണല്ലോ എൻ്റെ ആഗ്രഹം. അങ്ങനെ ഞാൻ ത്രെഡ് വെച്ച് കട്ട് ചെയ്ത് നോക്കി. അപ്പോൾ ത്രെഡ് വെച്ച് കട്ടാവുന്നുണ്ട് ഗൈസ്. അങ്ങനെ നമ്മുടെ clay റെഡിയായി. അപ്പോൾ നമ്മൾ ഹോം മെയ്ഡ് clay ഉണ്ടാക്കിയിരിക്കുകയാണ്. ഇനി ഈ clay വെച്ചിട്ടുള്ള പ്രോഡക്ട്സ് നിങ്ങൾക്ക് വഴിയെ കാണാം, നമ്മുടെ കുട്ടികൾ ഇത് വെച്ചുണ്ടാക്കും. ഈ clay നമുക്ക് എന്ത് ചെയ്യാം, നല്ല എയർ ടൈറ്റ് ആയിട്ടുള്ള ഒരു കവർ എടുത്തിട്ട് അതിനെ നന്നായി എയർ ടൈറ്റായിട്ട്, അങ്ങനെയൊക്കെയല്ലേ പറയാം, എയർ ടൈറ്റായിട്ട് കെട്ടിപ്പൂട്ടി സൂക്ഷിച്ചു വെക്കാം. ആവശ്യാനുസരണം നമുക്ക് clay എടുത്ത് clay modelling ചെയ്യാവുന്നതാണ്. ഇത് വെച്ച് നമുക്ക് മാല, വള, കമ്മൽ, കുട്ടികൾക്ക് കളിക്കാൻ ആവശ്യമായ സാധനങ്ങൾ, വസ്തുക്കൾ, ശില്പങ്ങളെല്ലാം ഉണ്ടാക്കാവുന്നതാണ്. അപ്പോൾ ഇത് വളരെ ആഗ്രഹം തോന്നി എടുത്തൊരു ചെറിയ വീഡിയോ ആയിരുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. Thank you, bye.